മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലെ അനുമോളും നൂറയും വേറെ ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. കിച്ചൺ ടീം ഉണ്ടാക്കുന്ന ഫുഡ് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്. ആദില രാവിലെ തന്നെ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര്യനോട് പറയുന്നുണ്ടായിരുന്നു, അക്ബറിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇനി നിങ്ങൾ ചോറ് വെക്കണ്ട, ഞങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡ് ഞങ്ങൾ കഴിക്കുന്നില്ല, നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു വൃത്തിയില്ലാതെയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ഫുഡ് ഞങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മുടെ ആര്യൻ അവിടെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂറ പറഞ്ഞു, ആ അരി ഞങ്ങൾ വേസ്റ്റ് ചെയ്യുന്നില്ല, ആ അരിയിൽ നിന്ന് തന്നെ ഞങ്ങൾ എടുത്തിട്ട് ചോറ് ഞങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് വെച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബറും ആര്യനും നെവിനും കൂടെ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ ഇവർ ചെയ്യുന്നത് നല്ല കാര്യമാണോ? ഇവരെ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒരടുക്കളയിൽ തന്നെ 2 തവണ കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ചോറൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് മോശപ്പെട്ട ഒരു കാര്യമല്ലേ, ഇത് പുറത്തേക്ക് മോശമായിട്ടല്ലേ പോകാന്ന്. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ 3 പേരും കൂടി ഈ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായി ഈ ബിഗ് ബോസ് വീട് കുട്ടിച്ചോറാക്കിയെന്നേ ഞാൻ പറയൂന്ന് പറയുന്നുണ്ട്. ഇവർ 3 പേരെ എങ്ങനെയാണ് കുറ്റം പറയുക? കാരണം നിങ്ങൾ 3 പേരെയും ക്യാപ്റ്റനായിട്ട് നിങ്ങൾ ഈ 3 ദിവസം ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്? ചെയ്യാൻ പാടില്ലാത്തതും അതേപോലെ തന്നെ പറയാൻ പറ്റില്ലാത്തതായ കാര്യങ്ങളല്ലേ നിങ്ങളിവിടെ ചെയ്തു കൂട്ടിയത്, എന്തൊക്കെ കാര്യങ്ങളാണ്? അതുകൊണ്ട് തന്നെ അവർ ചെയ്യുമ്പോൾ ഞാൻ അവരോട് ഒന്നും തന്നെ പറയില്ല എന്നാണ് പറഞ്ഞത്. അനീഷേട്ടൻ വേറെ കഞ്ഞി വെച്ച് അനീഷേട്ടൻ കുടിക്കുന്നുണ്ട്. കഞ്ഞി കുടിക്കണം, എനിക്ക് തീരെ വയ്യ. അതുകൊണ്ട് തന്നെ രാവിലെ അനീഷേട്ടന് വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, അതേപോലെ തന്നെ രാത്രി ഭക്ഷണം കഴിക്കാതെയാണ് കിടന്നത്. പിന്നെ നമ്മുടെ ഷാനവാസിന് പെട്ടെന്ന് വയ്യാതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനീഷേട്ടനാണ് കൊണ്ടുപോയതൊക്കെ. അപ്പോൾ ആ ഒരു പെട്ടെന്ന് ടെൻഷനൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അനീഷേട്ടനും വയ്യാതായിട്ടുണ്ട്. കഞ്ഞി കുടിക്കാൻ തോന്നിയെന്ന് പറഞ്ഞിട്ട് അനീഷേട്ടനും കഞ്ഞി വേറെ ഉണ്ടാക്കുന്നുണ്ട്.